നമുക്കിനി ബോണ്ടിങ്ങിനെ കുറിച്ച് പഠിക്കാം. Ionic bonding found in compounds composed of both metallic and horizontal extremes. Metallic bond easily give up their മറ്റേ process all the acquire stable inert configuration. മെയിനായിട്ട് എക്സാമ്പിളായിട്ട് N A C L N A C എല്ലിൽ നമുക്കറിയാലോ, സോഡിയത്തിന്റെ ഒരെണ്ണം വാലൻസ്, ലാസ്റ്റ് വാലൻസ് ഒരു ഇലക്ട്രോൺ ഉണ്ട്. അതേപോലെ ക്ലോ ക്ലോറിൻ അതിൽ ഒരെണ്ണം ഉണ്ട്. സോ അല്ല, ഏഴെണ്ണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരെണ്ണം കിട്ടിയാൽ സ്റ്റേബിൾ ആവും, ഒക്റ്ററ്റ് കൺഫേം ഫുള്ളാക്കാൻ പറ്റും. സോ അപ്പോൾ എൻ എ സി എല്ലും അല്ല, നമ്മുടെ സോഡിയം ക്ലോറിനും ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ എൻ നമ്മുടെ സോഡിയത്തിൽ നിന്ന് ഒരെണ്ണം ഡൊണേറ്റ് ചെയ്യുകയും അങ്ങനെ ഇവിടേക്ക് എത്തും, നമ്മുടെ സി എല്ലിൽ എത്തിയിട്ട് ഈ ഫോർമേഷൻ ആകും. അപ്പോൾ നമ്മൾ ഇത് കൂടി വരച്ച് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ എക്സാമ്പിൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്യാരക്ടറൈസേഷൻ ഓഫ് അയോണിക് ബോണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ionic bond are unidirectional and they are generally crystalline in structure. They are rigid, hard and brittle, have high melting point also. അപ്പോൾ നമുക്ക് അത് വായിച്ചാൽ മനസ്സിലാവും, യൂണി ഡയറക്ഷണലാണ്, പിന്നെ റിജിഡാണ്. They are generally non conductors and of electricity and high metals solution conduct electricity, usually high soluble in water and polar. ഇനി അടുത്തത് രണ്ടാമത്തെ ഇതാണ് covalent bond. Covalent bond is found in materials whose atoms have small difference in electronegativity and periodic table those materials have stable configuration. അതിന്റെ എക്സാമ്പിളാണ് methane, okay, C H four. അതിന്റെ നമ്മുടെ ഹൈഡ്രജന് ഒരു ഒരെണ്ണം രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ സ്റ്റേബിൾ ആവും. ബട്ട് ഹൈഡ്രജന് ഒരെണ്ണം വിട്ടു കൊടുക്കാൻ പറ്റില്ല. സോ അത് ഉള്ളത് നമ്മളെ കാർബണിന്റെ വാലൻസിൽ ഫോറാണ് വാലൻ വാലൻസിലുള്ളത്. സോ ഒക്ടറ്റ് ഫോം ചെയ്യാനായിട്ട് നാല് ഹൈഡ്രജനായിട്ട് സി എച്ച് ഫോർ ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ക്യാരക്ടേഴ്സ് ഓഫ് കോവാലന്റ് ബോണ്ട് നോക്കുകയാണെങ്കിൽ, covalent bond are directional in nature. They can be solid, liquid and gas. They hard, very soft and high volume temperature, generally insulators. Soluble in benzene, അങ്ങനത്തെ സാധനങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും ഉണ്ടാവും. Small valence electrons are not bound particularly in one. അതായത് ഒരെണ്ണത്തിനായിട്ടില്ല, നമ്മുടെ മെറ്റൽ ബോണ്ടിലുള്ള കുറേ ഇലക്ട്രോൺസിന്റെ ഇടയിൽ metal sea of valence electrons iron core അതിന്റെ ഇടയിൽ കളിച്ച് അങ്ങനെ ഉണ്ടാവുന്നതാണ്. ഒരു ഇത് വായിച്ച് നോക്കണം. Characters of metallic bond. Metallic bonds are crystalline in nature. They are very good conductors of electricity. They have usually moderate and high temperature. They are opaque to light. They have ഇതാണ് മെയിനായിട്ട് നമ്മൾ കമ്പാരിസൺ പഠിച്ചു കഴിഞ്ഞാൽ, പ്രൈമറി ബോണ്ടിന്റെ കമ്പാരിസൺ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തും എഴുതാം. അപ്പോൾ ഹയർ എനർജി ഏതിനാ? അയോണിക് ബോണ്ടിന്. മറ്റേത് കുറച്ച് മോഡറേറ്റ് ആണ്. ഏറ്റവും കുറവ് മെറ്റാലിക് ബോണ്ടാണ്. Nature in of bond directional. Directional ആണോ? ഡയറക്ഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നോ, കോവാലന്റ് ബോണ്ട് മാത്രമാണ് Directional. Okay, bond formation ഇത് സ്മോൾ വാലൻസ് വേരിയേഷൻ ഉണ്ടാകുമ്പോൾ ഉണ്ടാവുന്നതാണ് നമ്മുടെ അയോണിക് ബോണ്ട്. ഇത് ഷെയറിങ്, മറ്റേത് സി ഓഫ് ഇലക്ട്രോൺസിൽ പെട്ടിട്ടുള്ള മെറ്റൽസ് are results from the. ഞാനിത് വായിച്ച് സമയം കളയാത്തത്, ഞാനിത് പറയുമ്പോൾ കേൾക്കുക, പിന്നെ ഇത് ഇത് നിങ്ങൾ തന്നെ വായിക്കുക. Bond force due to electrostatic force between positive and negative ions. മെറ്റാലിക്കിലാ മറ്റേ കോവാലന്റിലാവുമ്പോൾ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് ഓഫ് between രണ്ട് ആറ്റംസ് തമ്മിൽ, ഫസ്റ്റത്തെ അയോൺസ് പിന്നെ ആറ്റം പിന്നെ ഫ്രീ ഇലക്ട്രോൺസ് തമ്മിലുള്ളത്. കണ്ടക്ടിവിറ്റി, അയോണിക് ബോണ്ടിന് കണ്ടക്റ്റീവ് കുറവാണ്, മെറ്റ കോവാലന്റിന് ലോ കണ്ടക്ടിവിറ്റിയാണ്. Metal compounds of high thermal and electrical conductivity. Higher melt boiling point lower points. Mechanical hardness property. Solubility എന്ന് കൂടി വായിച്ചാൽ മതി. Solubility in liquid water, ammonia, not soluble in however easily soluble in organic. ആര് കോവാലന്റ് വാട്ടറിൽ ഉണ്ടാവില്ല, കൂടുതലായിട്ടും ഓർഗാനിക് കോമ്പൗണ്ട്സിലാണ് സൊല്യൂബിൾ. സൊല്യൂബിളിൽ മെറ്റാലിക് സൊല്യൂബിൾ അല്ല, അറിയാമല്ലോ. മെറ്റൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിന്റെ സംഭവമാണ്. ഓക്കെ.